നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. PM ശ്രീയെ ചൊല്ലി ഇടതുമുന്നണിയിൽ രാഷ്ട്രീയ ഭിന്നത തുടരുന്നു. പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതിന് കേന്ദ്രത്തിന് കത്തയക്കണമെന്ന ഉറച്ച നിലപാടിൽ CPI. CPI വഴങ്ങാത്തതിൽ CPM-നുള്ളിലും അതൃപ്തി. TP case പ്രതികൾക്കായി അസാധാരണ നീക്കവുമായി സർക്കാർ. പ്രതികളെ വിടുതൽ ചെയ്യുന്നതിൽ സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് ജയിൽ ആസ്ഥാനത്ത് നിന്ന് കത്ത്. വിട്ടയക്കലോ പരോളോ എന്ന കത്തിൽ വ്യക്തമല്ല. മാഹി വധക്കേസ് പ്രതികൾക്ക് പരോൾ നൽകിയാൽ സുരക്ഷാ പ്രശ്നമുണ്ടോ എന്നാണ് ഉദ്ദേശിച്ചതെന്നും വിശദീകരണം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുരാരി ബാബു 4 ദിവസത്തേക്ക് SIT കസ്റ്റഡിയിൽ. പ്രതിയെ റാന്നി കോടതിയിൽ ഹാജരാക്കി. unnikrishnan potty യെയും മുരാരി ബാബുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ നീക്കം. ദേവസ്വം ഉദ്യോഗസ്ഥരോടും നിലപാട് കടുപ്പിച്ച അന്വേഷണ സംഘം. മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാർ ഇന്നും OP ബഹിഷ്കരിക്കും. വിദ്യാർത്ഥികളുടെ തിയറി ക്ലാസുകളും ബഹിഷ്കരിക്കും. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ സമരം തുടരുമെന്നും ഡോക്ടർമാർ. സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് സമാപനം. തിരുവനന്തപുരത്ത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് അത്ലറ്റിക്സിൽ മലപ്പുറത്തിന് കിരീടം. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഗവർണർ സ്വർണ്ണക്കപ്പ് സമ്മാനിക്കും. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ വാഹനാപകടങ്ങൾ. മലപ്പുറത്ത് കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ദമ്പതികൾക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം ബാലരാമപുരത്ത് സ്കൂൾ ബസ്സും മിനിലോറിയും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 8 പേർക്ക് പരിക്ക്. മലപ്പുറം പുത്തനത്താണിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ദമ്പതികൾ മരിച്ചു. പട്ടർ നടക്കാവ് മുട്ടിക്കാട് സ്വദേശികളായ മുഹമ്മദ് സിദ്ദീഖ്, ഭാര്യ റീഷ മൻസൂർ എന്നിവരാണ് മരണപ്പെട്ടത്. ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കവേ ഇലക്ട്രിക് കാർ വന്ന് ഇടിക്കുകയായിരുന്നു. മലപ്പുറം പുത്തനത്താണിയിലാണ് കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ദമ്പതികൾ മരണപ്പെട്ടിരിക്കുന്നത്. പട്ടർ നടക്കാവ് മുട്ടിക്കാട് സ്വദേശികളാണ് ഇരുവരും. മുഹമ്മദ് സിദ്ദീഖ്, ഭാര്യ റിഷ മൻസൂർ എന്നിവരാണ് മരണപ്പെട്ടത്. ജനുവരിയിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നിരുന്നത്.
ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കവേ ഇലക്ട്രിക് കാർ വന്ന് ഇടിക്കുകയായിരുന്നു ഉണ്ടായത്. അതേസമയം മറ്റൊരു അപകട വാർത്ത. തിരുവനന്തപുരം ബാലരാമപുരത്ത് സ്കൂൾ ബസ്സും മിനിലോറിയും ഇടിച്ച് 8 പേർക്ക് പരിക്ക്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂൾ ബസ് പിന്നാലെ വന്ന പിക്കപ്പ് ബസ്സിൽ ഇടിക്കുകയായിരുന്നു. തിരുവനന്തപുരം ബാലരാമപുരത്താണ് ഇപ്പോൾ സ്കൂൾ ബസ്സും മിനിലോറിയും കൂട്ടിയിടിച്ച് 8 പേർക്ക് പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ നൽകാൻ അരുൺ മോഹൻ ചേരുന്നുണ്ട്. അരുൺ മോഹൻ, ഇപ്പോൾ അപകടം ഒരു തുടർക്കഥയാവുന്ന ഒരു സാഹചര്യമാണ്. സ്കൂൾ ബസ്സും മിനിലോറിയും കൂട്ടിയിടിച്ചാണ് ഇപ്പോൾ അപകടം സംഭവിച്ചിരിക്കുന്നത്. 8 പേർക്ക് പരിക്കുണ്ടെന്ന് മനസ്സിലാവുന്നു. ഈ പരിക്കുകളൊക്കെ ഗുരുതരമാണോ? അതേസമയം ലോറി ഡ്രൈവറുടെ പരിക്ക് അതെങ്ങനെയാണ്?
രമ്യ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് രാവിലെയായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. ബാലരാമപുരം ദേശീയപാതയിലായിരുന്നു, തിരുവനന്തപുരം നാഗർകോവിൽ ദേശീയപാതയിൽ ബാലരാമപുരത്തായിരുന്നു ഈ സംഭവം നടക്കുന്നത്. സ്കൂൾ ബസ് പുറകിലായിരുന്നു ഈ പറയുന്ന പിക്കപ്പ് വാൻ വന്നിരിക്കുന്നതും തുടർന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്ക് പറ്റുന്നത്. നെല്ലിമൂട് സ്കൂളിലെ സെന്റ് മേരീസ് LP എസിലെ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ഒപ്പം പിക്കപ്പ് വാനിലെ ഡ്രൈവർക്കും പരിക്കേറ്റിരുന്നു. അദ്ദേഹം ഉറങ്ങിപ്പോയതാണ് ആവാം അപകട കാരണമെന്നാണ് പ്രാഥമിക വിവരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവരുടെയൊക്കെ ആരോഗ്യനില തൃപ്തികരമാണെന്നുള്ള ഒരു ആശ്വാസവാക്ക് നമുക്കിവിടെ പങ്കുവയ്ക്കാം. ഇവരെ അപകടം നടന്നപ്പോൾ തന്നെ നാട്ടുകാർ സമീപത്തുള്ള ഹോസ്പിറ്റലിലൊപ്പം നെയ്യാറ്റിൻകര ജനറൽ ഹോസ്പിറ്റലിലൊക്കെ പ്രവേശിപ്പിച്ചു. നേരിയ പരിക്കുകൾ ഉണ്ട് കുട്ടികൾക്ക്. അതെല്ലാം ഗൗരവമുള്ളതല്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്, ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. രമ്യ,
ഈ ലോറിയുടെ മരണപ്പാച്ചിൽ തന്നെയാണോ ഈ അപകട കാരണം എന്ന് മനസ്സിലാക്കേണ്ടത്?
ഈ പറയുന്ന സ്ഥലം തിരക്കുള്ള സ്ഥലമാണ്. പറയുന്ന തിരക്കുള്ള സ്ഥലം, ഒപ്പം നല്ല മനോഹരമായി കിടക്കുന്ന ഒരു റോഡാണ്. അപ്പൊ സ്വാഭാവികമായും വാഹനങ്ങൾക്ക് അമിത വേഗത ഉണ്ട്. കാരണം ഇവിടെ നിയന്ത്രണമില്ല, നിയന്ത്രിക്കാനുള്ള മറ്റ് സംവിധാനങ്ങളില്ല. ഇടയ്ക്ക് ഈ പറയുന്ന ട്രാഫിക് പോലീസോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തൊരു പ്രദേശമാണ് ഈ സ്ഥലം. തിരക്കേറിയ പ്രദേശമാണ്. ഒരുപക്ഷെ അമിത വേഗത തന്നെയായിരിക്കാം ഇതിന് കാരണമെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇദ്ദേഹം മയങ്ങിപ്പോയതായി ആണ് ഇതിന് അപകട കാരണമെന്നുള്ളതാണ് നമുക്ക് സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്. ഇത് കൂടുതൽ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ബാലരാമപുരം പോലീസ് സ്ഥലത്തെത്തി വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. രമ്യ.
ശരി, അരുൺ മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. തിരുവനന്തപുരം ബാലരാമപുരത്ത് സ്കൂൾ ബസ്സും മിൻലോറിയും ഇടിച്ച് 8 പേർക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് പോവുകയായിരുന്നു സ്കൂൾ ബസ്.
ഇപ്പോൾ മലപ്പുറം പുത്തനത്താണിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ദമ്പതികൾ മരണപ്പെട്ടിട്ടുണ്ട്. പട്ട നടക്കാവ് മുട്ടിക്കാട് സ്വദേശികളായ മുഹമ്മദ് സിദ്ദീഖ്, ഭാര്യ റീഷ മൻസൂർ എന്നിവരാണ് മരണപ്പെട്ടത്. ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നിരുന്നത്. ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കവേ ഇലക്ട്രിക് കാർ വന്ന് ഇടിക്കുകയായിരുന്നു ഇരുവരെയും. ഇപ്പോൾ വിശദാംശങ്ങൾ നൽകാൻ ജിഷാദ് ചേരുന്നുണ്ട്. ജിഷാദ്, ഇപ്പോൾ ഈ അപകടം എപ്പോഴാണ് അപകടം സംഭവിച്ചത്? വളരെയധികം ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. കാരണം കഴിഞ്ഞ ജനുവരിയിലാണ് ഇവരുടെ വിവാഹം നടന്നത് എന്ന് മനസ്സിലാക്കുന്നു. ഇത് എപ്പോഴായിരുന്നു സംഭവം? എന്താണ് അപകട കാരണമായി പറയുന്നത്?
രമ്യ, അന്ന് രാവിലെ 8:30 ഈ അപകടം നടക്കുന്നത്. പുത്തനത്താണി തിരുനാവായ റോഡിലെ ഇക്ബാൽ നഗറിൽ കാറും ബൈക്കും കൂട്ടിച്ചുണ്ടായ അപകടത്തിലാണ് രണ്ടു പേർക്ക് ദാരുണാന്ത്യം ഉണ്ടായിട്ടുള്ളത്. പട്ടർനടക്കാവ് മുട്ടിക്കാട് സ്വദേശിയായ വലിയ പീടിയേക്കൽ മുഹമ്മദ് കുട്ടി മാഷിന്റെ മകൻ മുഹമ്മദ് സിദ്ദീഖ്, അതുപോലെ ഭാര്യ റിൻഷ മൻസൂർ എന്നിവരാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ 8:30 ഈ അപകടം സംഭവിച്ചത്. ഇരുവരും സഞ്ചരിച്ചിരുന്ന കാറ് എതിർദിശയിൽ വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഒരു വർഷം മുമ്പാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ഇന്ന് രാവിലെ ഇവര് അതായത് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണെന്നാണ് നമുക്ക് പ്രാഥമികമായി കിട്ടുന്ന വിവരം. ഇവരുടെ വാഹനത്തിലേക്ക് കാറ് എതിർദിശയിൽ വന്ന് സ്പീഡിൽ ഇടിക്കുകയായിരുന്നു. ഇരുവരും അപകട സ്ഥലത്ത് വെച്ചിട്ട് തന്നെ മരണപ്പെട്ടു. ഇരുവരുടെയും ബോഡി ഇപ്പോൾ പുത്തൻതാണി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിനുശേഷം തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് ഈ ബോഡി വിട്ടു നൽകും. അമിത വേഗതയാണ് ഈ കാറിന്റെ അപകടത്തിന് കാരണമാക്കിയതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. രമ്യ.
ഈ കാറിന്റെ അമിത വേഗത എന്തെങ്കിലുമാണോ ഈ ഒരു മരണത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത്?
രമ്യ, ഇത് ഒരു അതായത് ഒരു ചെറിയ ഇടവഴി പോലത്തെ ഉള്ള ഒരു വഴിയാണ്. ഈ രണ്ട് വാഹനങ്ങളും അമിത വേഗതയുണ്ടായെന്ന് പറയുന്നു. കാർ അല്പം പാടി വേഗതയിൽ വന്ന് ഈ ബൈക്കിനെ ഇടിക്കുകയായിരുന്നു. ബൈക്കിനെ ഇടിച്ച ശേഷം ഇരുവരെയും തമ്മിൽ കാറ് മുന്നോട്ട് ഇടിച്ചു നീക്കിയതാണ് ഈ അപകടത്തിൽ ദാരുണാന്ത്യം സംഭവിക്കാൻ കാരണമായത്. ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ മരണപ്പെട്ടു. രമ്യ.
ശരി, ജിഷാദാണ് വിശദാംശങ്ങൾ നൽകിയത്. മലപ്പുറം പുത്തനത്താണിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 2 മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ റോഡ് സുരക്ഷാ വിദഗ്ധൻ ഉപേന്ദ്ര നാരായണൻ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഉപേന്ദ്ര നാരായണൻ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി കേൾക്കുന്ന ഒരു വാർത്ത തന്നെയാണ് സ്കൂൾ ബസ്സുകൾ കൂടുതലായി അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ. ഇതിനൊരു കാരണം ഡ്രൈവർമാരുടെ അശ്രദ്ധ തന്നെയാണെന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും. കാര്യം നമ്മുടെ ഡ്രൈവർമാരുടെ അശ്രദ്ധ മാത്രമല്ല, ഇപ്പൊ സ്കൂൾ ബസ് പോകുമ്പോൾ ഞാനിപ്പോ അമേരിക്കയിലെ കാര്യം പറയാം. അമേരിക്കയിലൊക്കെ സ്കൂൾ ബസ് കുട്ടികളെ കയറ്റാനോ ഇറക്കാനോ നിർത്തിയാൽ എല്ലാ വാഹനങ്ങളും 20 യാർഡ് എന്ന് വെച്ചാൽ ഏകദേശം 15 മീറ്ററോളം അകലെ നിർത്തിക്കൊള്ളണം. ആ കുട്ടി കയറി ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് ട്രാഫിക് മുന്നോട്ട് മൂവ് ചെയ്യുള്ളൂ. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കുട്ടികൾ പ്രഷ്യസ് ആണ്, നമ്മുടെ കുട്ടികളും പ്രഷ്യസ് ആണ്. കാര്യം നമ്മുടെ സ്വപ്നമാണ് നമ്മുടെ കുട്ടി. ആ കുട്ടിക്ക് ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അമേരിക്കൻ ഗവൺമെന്റ് ചെയ്തേക്കുന്ന ഒരു നിയമമാണ്, എവിടെ സ്കൂൾ ബസ് നിർത്തിയിട്ടുണ്ടോ അതിന് എതിർവശത്തും മുന്നിലും പിന്നിലും ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് 15 മീറ്ററാണ്. ആ 15 മീറ്റർ സ്ഥലത്ത് ഒരു വാഹനവും പാസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു നിയമമുണ്ട്. പക്ഷെ ഇവിടെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ ബസ് പോകുമ്പോൾ അലക്ഷ്യമായിട്ട് അതിന്റെ പിന്നെ വേണ്ടത്ര സ്പേസ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാതെ ഇടിച്ച് പൊളിച്ച് വന്ന് അതിന്റെ പിന്നിൽ ഇപ്പൊ തന്നെ മൂവാറ്റുപുഴയ്ക്കടുത്തൊരു ആക്സിഡന്റ് ഉണ്ടായി, ടിപ്പർ ലോറി സ്കൂൾ ബസ്സിൽ ഇടിച്ചു കയറി. അതേപോലെ തന്നെയാണ് ഈ പിക്കപ്പ്. എന്റെ ദൈവമേ, ഈ പിക്കപ്പുകാരെ കൊണ്ട് റോഡിലോട്ട് ഇറങ്ങാൻ മേലാത്ത രീതിയിലേക്കുള്ള ഭയങ്കര സ്പീഡാണ്. ഇത് പോലീസ് നിയന്ത്രിക്കണം. കാര്യം ഈ സ്കൂൾ കുട്ടികൾ ഇറങ്ങുന്ന സമയത്ത് എന്റെ ഒരു പുതിയ ആവശ്യം ഞാൻ ഗവൺമെന്റിന്റെ മുമ്പിൽ വെക്കുകയാണ്, DGPയുടെ മുമ്പിൽ വെക്കുകയാണ്. അതത് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരും രാവിലെ സ്കൂൾ കുട്ടികൾ ഇറങ്ങുന്ന സമയത്ത് പൊതുനിരത്തിൽ ഒന്ന് പെട്രോൾ ചെയ്താൽ മാത്രമേ അമിത വേഗത കുറയ്ക്കാൻ പറ്റുള്ളൂ. ഈ പിക്കപ്പുകൾ പോകുന്ന സ്പീഡ് കണ്ട ആംബുലൻസിന് പോലും പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്പീഡാണ്. അത് ഈ സ്കൂൾ ബസിന്റെ പിന്നിൽ പോയി ഇടിച്ചിട്ട് കുട്ടികൾക്ക് പരിക്കുണ്ടാക്കുകയാണ്. ആ ഡ്രൈവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകണം. അയാളൊരു സത്യം പറഞ്ഞാൽ ഒരു മാനിയാക്ക് എന്ന് വെച്ചാൽ എന്തോ ഒരു മാനസിക രോഗമുള്ള ആളായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലെ കൊച്ചു കുട്ടികളെ കൊണ്ടുവന്ന ഒരു ബസ്സിൽ നിന്ന് അല്പം ഗ്യാപ്പ് സഫീഷ്യന്റ് ആയിട്ടുള്ള സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ അയാൾ ബാധ്യസ്ഥനാണ്. പിന്നെ എനിക്ക് ആ സ്കൂൾ ബസ് ഡ്രൈവർമാരോട് പറയാനുള്ളത്, നിങ്ങൾ എവിടെ ബസ് നിർത്തി കുട്ടികളെ കയറ്റിയോ ഇറക്കുകയോ ചെയ്യുമ്പോൾ ഹസാർഡ് വാർണിംഗ് ലൈറ്റ് ഇടണം. അതായത് നിങ്ങളുടെ കൈ പുറത്തിട്ടിട്ട് കുട്ടികൾ ഇറങ്ങുകയാണ്, ദയവ് ചെയ്ത് സ്ലോ ചെയ്യുക എന്നുള്ള രീതിയിൽ ഡ്രൈവർമാർ വെറുതെ മിഴുങ്ങസിയാന്നും പറഞ്ഞ് ഇരിക്കരുത്. അതേപോലെ തന്നെ സ്കൂളിലെ ആയമാര് കുട്ടികളെ ഒരിക്കലും ബസിന്റെ മുന്നിലൂടെ റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കരുത്. ബസിന്റെ പിന്നിലൂടെയാണ് കൈപൊക്കി കാണിച്ച് വാഹനങ്ങളില്ല എങ്കിൽ മാത്രമാണ് കുഞ്ഞുങ്ങളെ ആ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കടത്തിവിടേണ്ടത്. ഡ്രൈവർമാരോടുള്ള അപേക്ഷ, ഒരു സ്കൂൾ ബസ്സിനൊക്കെ പ്രത്യേക കളർ കൊടുത്തിട്ടുണ്ട്. ആ കളർ കൊടുത്തേക്കുന്ന എന്തിനെന്ന് വെച്ചാൽ അതിനെ പ്രത്യേകമായിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാനാണ്. അപ്പോൾ അത്തരം മഞ്ഞ കളർ, കടും മഞ്ഞ, ഫ്ലോറസൻ മഞ്ഞ അടിച്ച ബസ്സുകൾ കണ്ടാൽ അല്പം സേഫ് ഡിസ്റ്റൻസ് കൂടുതൽ കൊടുക്കുക. നിങ്ങളിപ്പോ എത്ര മരണപ്പാച്ചിൽ ചെയ്താലും ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾ എത്തുന്നത് എത്ര, 1-2 മിനിറ്റിന്റെ ഗ്യാപ്പിലായിരിക്കും. പക്ഷെ ഇപ്പൊ ഇത്രയും കുഞ്ഞുങ്ങൾക്ക് പരിക്കേറ്റു, ആര് ഉത്തരവാദിത്തം പറയും? സത്യം പറഞ്ഞാൽ നമ്മുടെ നിയമം മാറണം. സ്കൂൾ ബസ് സ്കൂൾ കുട്ടികളെ ഇടിക്കുന്നവനെ വധശ്രമത്തിന് കേസെടുക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ സ്കൂൾ ബസ്സുകൾ പാലിക്കേണ്ട ഒരു പ്രത്യേക സ്പീഡ് ലിമിറ്റുകളൊക്കെ ഉണ്ടല്ലോ, അത് ഈ സ്കൂൾ ബസ്സുകളൊക്കെ പാലിക്കുന്നുണ്ടോ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസും രാവിലെയും വൈകിട്ടും സ്കൂൾ കുട്ടികളെ ഇറക്കുന്ന സമയത്ത് റോഡിൽ പെട്രോളിംഗ് ചെയ്യണം. അവരുടെ വാഹനവും അവർ ഫുള്ളി എക്യുപ്ഡ് ആയിട്ട് വന്നിട്ട് ഈ റെക്ലെസ് ആയിട്ട് ഓടിക്കുന്ന ഡ്രൈവർമാര് അമിത വേഗത്തിൽ ഓടിക്കുന്ന സ്കൂൾ ബസ്സിനെയൊക്കെ പിടിക്കാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എന്ത് വിശ്വസിച്ച് ഈ ബസ്സിനകത്തേക്ക് കയറ്റി വിടും? അത് കുഞ്ഞുങ്ങളുടെ സേഫ്റ്റിയാണ് പരമപ്രധാനം. അതിന് അധികാരവർഗം ഇടപെടണം. ബഹുമാനപ്പെട്ട കോടതികൾ സ്കൂൾ ബസ്സിനെ ഇടിച്ച ഡ്രൈവർക്ക് നല്ല ശിക്ഷ കൊടുത്ത് അവനെ ജയിലിൽ അടയ്ക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇപ്പോൾ ഇന്ന് രാവിലെയാണ് മലപ്പുറത്ത് പുത്തനത്താണിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ദമ്പതികൾ മരിക്കുന്ന ഒരു അപകടമുണ്ടായത്. അപ്പോൾ ഈ ഒരു അപകടത്തിൽ അവർ പോക്കറ്റ് റോഡ് അല്ലെങ്കിൽ ഇടവഴികളിലൂടെയൊക്കെ കാറ് സ്പീഡിൽ വന്നാണ് ഈ ഇടിച്ചിരുന്നത് എന്നാണ് പറയുന്നത്, അപകട കാരണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇടവഴികളിലൊക്കെ ഇത്തരം വണ്ടികളില്ല എന്നുള്ള ഒരു തരത്തിൽ സ്പീഡിൽ ബൈക്കും കാറുകളൊക്കെ പോകുന്ന ഒരു സാഹചര്യം അത് എത്രത്തോളം ആശങ്കയാണ് ഉണ്ടാക്കുന്നത്?
അതായത് നമ്മുടെ മെയിൻ റോഡിൽ പോകുന്ന വണ്ടികൾക്കാണ് പ്രിയോറിറ്റി. അത് ഡ്രൈവിംഗ് സ്കൂളുകളിൽ പഠിപ്പിക്കാത്തത് മൂലം ആരും വണ്ടിയെടുത്ത് ഇട റോഡിൽ നിന്ന് കുത്തി കയറ്റുന്നുണ്ട്. വേഗത്തിൽ പോകാനുള്ള അനുമതിയുള്ളത് പ്രധാന റോഡിൽ പോകുന്ന വണ്ടികൾക്കാണ് വേഗത്തിൽ പോകാനുള്ള അനുമതിയുള്ളത്. ഇട റോഡിൽ വരുന്ന വണ്ടികൾ നമ്മുടെ രാജ്യത്ത് ഇല്ലാത്ത ഒരു സൈൻ ബോർഡാണ് സ്റ്റോപ്പ് സൈൻ. അതായത് മറ്റു വികസിത രാജ്യങ്ങളിലെല്ലാം തന്നെ ഈ ഏതെങ്കിലും ഇട റോഡിന് മെയിൻ റോഡുമായിട്ട് മെർജ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു സൈൻ ബോർഡ് ഉണ്ടാകും, അതിന് പറയുന്നതാണ് സ്റ്റോപ്പ് സൈൻ. പക്ഷേ ഇവിടെ സ്റ്റോപ്പ് സൈനും ഇല്ല, ആൾക്കാർ നിർത്തത്തുമില്ല, റോഡിൽ സ്റ്റോപ്പ് ലൈൻ മാർക്കിങ്ങും ഇല്ല. അപ്പോ നാം എന്ത് ചെയ്യണം? ഇട റോഡിൽ നിന്ന് വരികയാണെങ്കിൽ നിങ്ങളുടെ സേഫ്റ്റിയെ കരുതി ദയവ് ചെയ്ത് വണ്ടി നിർത്തി ഇരുവശവും നോക്കി മുന്നോട്ടെടുക്കുക. അതായത് വാഹനങ്ങളുടെ സ്പീഡിൽ പോകുന്ന വാഹനങ്ങളുടെ മുന്നിലേക്ക് ചാടിപ്പോയി ഇടിച്ച് അപകട മരണം ഉണ്ടാക്കരുത്. കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇലക്ട്രിക് വാഹനങ്ങളെന്ന് വെച്ചാൽ അത് ഫ്യൂവൽ ഇല്ലാതെ, അതായത് സാധാരണ പെട്രോൾ ഒഴിച്ചോ ഡീസൽ ഒഴിച്ചോ ഓടുന്ന വാഹനങ്ങളല്ല, ഇലക്ട്രിക് മോട്ടോറുകളാണ് ആ വാഹനത്തെ ഓടിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ കാല് കൊടുത്താൽ അത് പറ പറക്കും. പലർക്കും അത് പ്രോപ്പറായിട്ട് ഓടിച്ച് ശീലമില്ലാത്തവർ ചിലപ്പോൾ ഈ പെട്ടെന്നുള്ള ആക്സിലേഷനിൽ ബ്രേക്ക് ചവിട്ടാൻ അവർക്ക് സമയം കിട്ടില്ല. അങ്ങനെയാണ് ആ യുവ ദമ്പതികളെ കൊന്നത്. അതീവ ദുഃഖത്തോടെയാണ് ഇത് കേൾക്കുന്നത് തന്നെ. അപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്നവർ, പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിക്കുന്നവർ, വണ്ടി വാങ്ങിയ ഉടൻ തന്നെ പൊതുനിരത്തിലേക്ക് ഓടി അമിത വേഗത്തിൽ ഓടുന്നതിന് പകരം കുറെ പ്രാക്ടീസ് ചെയ്ത് ആളില്ലാത്ത സ്ഥലത്ത് ഓടിച്ച് അതിന്റെ കപ്പാസിറ്റിയും സ്ട്രെങ്തും വീക്ക്നെസ്സും ഇലക്ട്രിക് വാഹനങ്ങളുടെ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം. അത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ പോലെയാണ്, എന്ന് വെച്ചാൽ ഗിയർ ഇല്ലാത്ത വണ്ടിയാണല്ലോ. അപ്പൊ അത് നമുക്ക് ഇട റോഡുകൾ എങ്ങനെ ഓടിച്ച് ശീലിക്കാം എന്നൊക്കെ എവിടെങ്കിലും ആളൊഴിഞ്ഞ റോഡുകളിൽ ഓടിച്ച് പരിശീലിച്ചിട്ട് മാത്രമേ റോഡിലേക്ക് ഇറക്കാൻ പാടുള്ളൂ. ഇപ്പൊ ആ കുഞ്ഞുങ്ങളുടെ മരണം ഉണ്ടായി, അതീവ ദുഃഖത്തോടെയാണ് എല്ലാവരും കാണുന്നതും അത് കേൾക്കുന്നതും. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ, ഏവരും ശ്രദ്ധിക്കുക. നമ്മുടെ ശ്രദ്ധ ഒന്ന് മാത്രമേ നമുക്ക് മറ്റുള്ള ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുള്ളൂ. അത് പലതരം വാഹനങ്ങൾ, പലതരം അതിന്റെ ഓപ്പറേഷൻ ഉണ്ട്. ഇപ്പൊ ഇലക്ട്രിക് വാഹനം പോലെയല്ല പെട്രോൾ വാഹനങ്ങൾ, അതുപോലെയല്ല CNG വാഹനങ്ങൾ. അപ്പൊ പെട്രോൾ വാഹനങ്ങൾ ഒരു സമ്പാദ്യത്തിന് നല്ലതാണ്, പക്ഷെ ഇങ്ങനെയുള്ള അപകടങ്ങൾ അനുദിനം വർദ്ധിക്കുന്നുണ്ട്.
ഇതിപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ സൗണ്ട് അതൊരു പ്രശ്നമായി പല അപകടത്തിലും പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഹോൺ അല്ലാതെ കാറിൻ്റെ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളുടെയൊക്കെ സൗണ്ട് ഇല്ലാതെ ഈ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഇറങ്ങുന്നത്, അതിലെന്തെങ്കിലും ഒരു നടപടിയൊക്കെ എടുക്കേണ്ടതല്ലേ അധികൃതർ?
വേണ്ടതാണ്. കാര്യം ഇലക്ട്രിക് വാഹനം ഒരു കാറ്റ് മാതിരിയാണ് വരുന്നത്. അത് പാസ് ചെയ്ത് മാത്രമേ ഇങ്ങനെ ഒരു വണ്ടി കടന്നു പോയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനൊരു പ്രതിവിധി എന്ന് പറയുന്നത് ഈ വാഹനങ്ങളുടെ എഞ്ചിന്റെ സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ട്, അതായത് ഇലക്ട്രിക് വാഹനത്തിന്റെ അല്ല, മറ്റേതെങ്കിലും പെട്രോൾ വാഹനത്തിന്റെ എഞ്ചിന്റെ സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ട് നമുക്കത് ഒരു എന്താ പറയുന്ന ഒരു ചെറിയ ആംപ്ലിഫയർ വെച്ചിട്ട് എഞ്ചിന്റെ സൗണ്ട് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് പോകാം. അപ്പൊ തിരക്കേറിയ റോഡുകളിലൊക്കെ തന്നെ ഇത് അനിവാര്യമാണ്. അങ്ങനെ ഒരു നിയമം പാസ്സാക്കേണ്ടിയിരിക്കുന്നു. കാരണം 2001 ഇങ്ങനെ വോൾവോ ബസ്സുകൾ ബാംഗ്ലൂർ സിറ്റിയിൽ ആദ്യമായിട്ട് വന്നപ്പോൾ ധാരാളം വാഹനങ്ങൾ ഇടിച്ചിരുന്നു. കാര്യം അതിന്റെ എഞ്ചിൻ പുറയിലായതുകൊണ്ട് അതിന്റെ അപ്രോച്ച് ആരും റെക്കഗ്നൈസ് ചെയ്യില്ല. പിന്നെ അന്ന് ഈ വോൾവോ കമ്പനിക്കാരെന്നെ വിളിച്ചിട്ട് ഞാൻ ഇതുമാതിരി ഒരു ടേപ്പ് റെക്കോർഡറിൽ വാഹനങ്ങളുടെ നോയ്സ് ലെവല് റെക്കോർഡ് ചെയ്ത് കൊടുത്തിട്ട് അത് സിറ്റിയിൽ വരുമ്പോൾ അത് ഓൺ ചെയ്യും. അപ്പോൾ എഞ്ചിൻ റിയറിലുള്ള എഞ്ചിന്റെ ഫ്രണ്ടില് ഈ സ്പീക്കറിലൂടെ എഞ്ചിന്റെ മൂളിച്ച കേൾക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. കാര്യം ഒരുപാട് മോഡേണൈസേഷൻ നമുക്ക് വേണം. ഇലക്ട്രിക് വാഹനങ്ങൾ വരുന്ന പാടെ നമ്മളങ്ങ് മേടിക്കുക മാത്രമല്ല, സർക്കാരും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇത് റോഡിൽ എന്തൊക്കെ സുരക്ഷാ ഭീഷണി ജനങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇതിനെ റോഡിലേക്ക് രജിസ്ട്രേഷൻ ചെയ്ത് ഇറക്കാൻ എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ വാഹന അപകടങ്ങൾ കൂടുന്ന ഒരു സാഹചര്യം, അതും ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും റോഡുകളിലൊക്കെ പ്രത്യേകം സുരക്ഷാ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തേണ്ടതുമുണ്ട്. ഇപ്പോൾ മലപ്പുറം പുത്തനത്താണിയിലാണ് കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ദമ്പതികൾ മരിച്ചത്. പട്ടർ നടക്കാവ് മുട്ടിക്കാട് സ്വദേശികളായ മുഹമ്മദ് സിദ്ദിഖ്, ഭാര്യ റീഷ മൻസൂർ എന്നിവരാണ് മരണപ്പെട്ടിട്ടുള്ളത്. ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കവേ ഇലക്ട്രിക് കാർ വന്ന് ഇടിക്കുകയായിരുന്നു ഉണ്ടായത്. അതേസമയം തിരുവനന്തപുരം ബാലരാമപുരത്തും സ്കൂൾ ബസ്സും മിനി ലോറിയും ഇടിച്ച് 8 പേർക്ക് പരിക്കേൽക്കുന്ന സംഭവമുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഉള്ളവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂൾ ബസ് പിന്നാലെ വന്ന പിക്കപ്പ് ബസ്സിൽ ഇടിക്കുകയായിരുന്നു. പരിക്കുകളൊന്നും ഗുരുതരമല്ല എന്നുള്ളത് തന്നെയാണ് ആശ്വാസം. എങ്കിൽ പോലും സ്കൂൾ ബസ്സുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്കൂൾ ബസ്സുകൾക്ക് പിറകെ വരുന്ന വാഹനങ്ങളൊക്കെ ഒരു നിശ്ചിത അകലം പാലിക്കേണ്ടതുമുണ്ട്. ഇടവേള.
ലോകത്തിലെ ആദ്യത്തെ വെജിറ്റേറിയൻ ബോഡി ബിൽഡർ എന്നറിയപ്പെടുന്ന പഞ്ചാബി നടൻ വരീന്ദർ സിംഗ് ഗുമാൻ അമൃത്സറിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. കൈകാലിനേറ്റ പരിക്കിന് ഒരു ചെറിയ സർജറിക്ക് വിധേയനാകാൻ അദ്ദേഹം അമൃത്സറിലെ ഫോർട്സ് ആശുപത്രിയിലായിരുന്നു. ചെറിയ ശസ്ത്രക്രിയ ആയതിനാൽ ഇന്ന് അദ്ദേഹം തിരിച്ചെത്തേണ്ടതായിരുന്നു. എന്നിരുന്നാലും ഹൃദയാഘാതത്തെ തുടർന്ന് ഗുമാൻ മരിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന് 42 വയസ്സായിരുന്നു. ബോഡി ബിൽഡിംഗ് മേഖലയിലും സിനിമാ മേഖലയിലും ഒരുപോലെ പരിചിതനായ വ്യക്തിയായിരുന്നു ഗുമാൻ. ലോകത്തിലെ ആദ്യത്തെ വെജിറ്റേറിയൻ പ്രൊഫഷണൽ ബോഡി ബിൽഡർ എന്നാണ് ഗുമാൻ അറിയപ്പെടുന്നത്. സസ്യാഹാരത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്. ഇന്ത്യയുടെ ഫിറ്റ്നസ് സമൂഹത്തിന് അഭിമാനകരമായ ഒരു നേട്ടമായിരുന്നു അത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതിന്റെ വീഡിയോകൾ സ്ഥിരമായി ഗുമാൻ പങ്കുവെക്കാറുണ്ടായിരുന്നു. ഒരു വെജിറ്റേറിയൻ ബോഡി ബിൽഡർ മുട്ട, മാംസം, മത്സ്യം എന്നിവ ഒഴിവാക്കി സസ്യാഹാരം അടിസ്ഥാനമാക്കിയുള്ള ഭക്ഷണക്രമമാണ് പിന്തുടരുന്നത്. ഈ ഭക്ഷണക്രമത്തിലൂടെ തന്റെ പേശികളെ ഇത്തരം ബോഡി ബിൽഡേഴ്സ് വളർത്തുന്നത്. പേശിയുടെ വളർച്ചയ്ക്ക് വേണ്ടി അവയെ പിന്തുണയ്ക്കാൻ ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയ സസ്യാഹാരങ്ങളാണ് ഇവരുടെ ഡയറ്റിലുണ്ടായിരിക്കുക. 2009 മിസ്റ്റർ ഇന്ത്യ മത്സരത്തിൽ വിജയിച്ച അദ്ദേഹം മിസ്റ്റർ ഏഷ്യയിൽ റണ്ണറപ്പായി. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവവും സമർപ്പണവും കാരണം ഏഷ്യയിലെ തന്റെ ഫിറ്റ്നസ് ലൈനിന്റെ ബ്രാൻഡ് അംബാസഡറായി അർണോൾഡ് ഗുമാനെയാണ് തിരഞ്ഞെടുത്തത്. ഇന്ത്യൻ ബോഡി ബിൽഡിംഗ് ചരിത്രത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവായിരുന്നു അത്. ഒരു ബോഡി ബിൽഡർ എന്ന നിലയിൽ പേരെടുത്ത ശേഷം അദ്ദേഹം അഭിനയത്തിലേക്ക് തിരിഞ്ഞു. 2012 കബഡി വൺസ് എഗെയിൻ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമ അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് Royal Tigers of the Sundarbans, Marjaavaan എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. 2023 സൽമാൻ ഖാനോടൊപ്പം ടൈഗർ 3 എന്ന ചിത്രത്തിൽ അഭിനയിച്ച അദ്ദേഹത്തിന് കൂടുതൽ അംഗീകാരം നേടിക്കൊടുത്തു.
ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ പ്രതിയായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു 4 ദിവസത്തേക്ക് SIT സംഘത്തിന്റെ കസ്റ്റഡിയിൽ. പ്രതിയെ ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് കോടതി പോലീസ് കസ്റ്റഡി അനുവദിച്ചത്. unnikrishnan potty യെയും മുരാരി ബാബുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്താൽ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇപ്പോൾ ശബരിമല സ്വർണ്ണ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റിമാൻഡിലായിരുന്ന പ്രതി മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ ഇപ്പോൾ 4 ദിവസത്തേക്ക് SIT സംഘം കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. പ്രതിയെ ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷമായിരുന്നു കോടതി പോലീസ് കസ്റ്റഡി അനുവദിച്ചത്. unnikrishnan potty യെയും മുരാരി ബാബുവിനെയൊക്കെ ഇനി കൂടുതൽ ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും അതോടെ എന്നുള്ള ഒരു വിലയിരുത്തലാണ് പ്രത്യേക അന്വേഷണ സംഘമുള്ളത്. അപ്പോൾ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്, കൂടുതൽ പുറത്തു വരാനുണ്ട്, അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ കാര്യങ്ങളൊക്കെ പുറത്തു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ SIT സംഘം, പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്.
PM ശ്രീയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ ഭിന്നത ഇടതുമുന്നണിയിൽ തുടരുന്നതിനിടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി CPI. പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതിന് കേന്ദ്രത്തിന് കത്തയക്കണമെന്ന ഉറച്ച നിലപാടിലാണ് നേതൃത്വം. അതേസമയം മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടില്ലെന്നും CPI വഴങ്ങാത്തതിൽ CPM-നുള്ളിൽ അതൃപ്തിയുമുണ്ട്.
ഇടതുമുന്നണിയെയും മന്ത്രിസഭയെയും നോക്കുകുത്തിയാക്കി PM ശ്രീയിൽ ഒപ്പുവച്ചതിലെ തർക്കത്തിൽ CPM മുന്നോട്ട് വച്ച അനുനയ നിർദ്ദേശങ്ങളെ അടവുനയമായി കണ്ടാണ് CPI തള്ളിയത്. ഭരണപങ്കാളിത്തം നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായാൽ നിലപാട് ബലികൊടുക്കാനാകില്ലെന്നാണ് പ്രതിഷേധത്തിലൂടെ പാർട്ടി പ്രഖ്യാപിക്കുന്നത്. ഇത്രയും കാലം ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുകയും അവസാനം മന്ത്രിസഭ പോലും അറിയാതെ അതുമായി സഹകരിക്കുന്നതും സ്വന്തം അസ്തിത്വമില്ലാതാക്കുന്ന CPMന്റെ അടവുനയമായിട്ടാണ് CPI വിലയിരുത്തുന്നത്. ഇതിനിടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ അനാവശ്യ രാഷ്ട്രീയ വിവാദമെന്ന് വ്യക്തമാക്കി CPM മുഖപത്രമായ ദേശാഭിമാനിയിലും മറ്റു പത്രങ്ങളിലും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ലേഖനവും പ്രസിദ്ധീകരിച്ചു. ചർച്ചയിൽ CPI തള്ളിയ വാദങ്ങളാണ് വിദ്യാഭ്യാസ മന്ത്രി ലേഖനത്തിൽ ആവർത്തിക്കുന്നത്. മതനിരപേക്ഷതയിൽ വെള്ളം ചേർക്കാൻ അനുവദിക്കില്ലെന്നും കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയാണെന്നും മന്ത്രി ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം PM Shri കരാറിൽ നിന്ന് പിന്മാറാതെ പറ്റില്ലെന്ന നിലപാടുറച്ച് എന്തിനും തയ്യാറായി നിൽക്കുകയാണ് CPI മന്ത്രിമാർ. നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ വിട്ടുനിൽക്കുമെന്നതാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം. Zee Malayalam news, Thiruvananthapuram.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ OP ബഹിഷ്കരിച്ച് ഡോക്ടർമാർ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള സമരത്തിന്റെ ഭാഗമായാണ് Kerala government medical college teachers അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർമാർ വീണ്ടും OP ബഹിഷ്കരിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം വിദ്യാർത്ഥികളുടെ തിയറി ക്ലാസുകളും ബഹിഷ്കരിച്ചു. എന്നാൽ casualty, labour room, ICU തുടങ്ങിയ അടിയന്തര ചികിത്സകൾ മുടക്കമില്ലാതെ നടക്കും. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരുമെന്ന് KGMCTA. Rajeesh Narikkuni തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
OP ബഹിഷ്കരിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി സർക്കാർ ഡോക്ടർമാർ പ്രതിഷേധിക്കുകയാണ്. വിവിധ കാര്യങ്ങൾ ഉന്നയിച്ചാണ് ഇവർ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. നേരത്തെയും ഇത്തരത്തിൽ സമരം നടത്തിയെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നിലപാടുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു തുടർ സമരത്തിലേക്ക് കൂടി KGMCTA പോകുന്നത്. ഇപ്പോൾ KGMCTA പ്രതിനിധി ഡോക്ടർ ഷിബു ആർ നമുക്കൊപ്പം ചേരുകയാണ്. സാർ, എന്തൊക്കെയാണ് പ്രധാനമായും ഈ ഒരു സമരത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്?
പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നാമതായിട്ട് 2016 നടത്തിയ ശമ്പള പരിഷ്കരണത്തിലെ അപാകതകൾ പരിഷ്കരിക്കുകയും അതോടൊപ്പം അന്ന് ഉള്ള കുടിശ്ശിക, ശമ്പള കുടിശ്ശിക ഇതുവരെ തന്നു തീർക്കാത്തത് തന്നു തീർക്കുകയും ചെയ്യണം. അതായത് 2016 തൊട്ട് 2020 വരെ 4 വർഷം 9 മാസത്തെ ശമ്പള കുടിശ്ശിക നമുക്ക് കിട്ടാനുണ്ട്. ഇതുവരെ അത് തന്നു തീർത്തിട്ടില്ല, എന്ന് തരുമെന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അത് നമുക്ക് തന്നു തീർക്കണം. അത് കൂടാതെ അന്നത്തെ ശമ്പള പരിഷ്കരണത്തിൽ വന്ന എൻട്രി കേഡർ അനോമലി, അതായത് പുതിയതായിട്ട് സർവീസിൽ ജോയിൻ ചെയ്യുന്ന ഡോക്ടർമാർക്ക് ശമ്പളം കുറവാണ്. അപ്പം എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ PSC വിളിച്ചാൽ പോലും പലരും അതിൽ സർവീസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം വെച്ചാൽ പുറത്ത് പ്രൈവറ്റ് മെഡിക്കൽ കോളേജായാലും പ്രൈവറ്റ് ഹോസ്പിറ്റലായാലും ഇതിനേക്കാളും 3-4 ഇരട്ടി ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ പലരും വരാൻ താല്പര്യപ്പെടുന്നില്ല. ഇനി അഥവാ കുറച്ച് പേര് വന്നാൽ തന്നെ ഇവിടെ ഒന്നാമത് സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് കാരണം അവർക്ക് ഡ്യൂട്ടി കൂടുകയും അതുപോലെ ശമ്പളക്കുറവ് കാരണം പലരും വിട്ടുപോവുകയും ചെയ്യുന്ന ഒരവസ്ഥ സംജാതമായിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, പുതിയതായി ഇപ്പം മെഡിക്കൽ കോളേജ് തുടങ്ങിയല്ലോ, പല 4 സ്ഥലത്ത് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ നേരത്തെ തുടങ്ങിയ കോന്നി, ഇടുക്കി മെഡിക്കൽ കോളേജുകളായാലും ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ വയനാട്, കാസർഗോഡ് മെഡിക്കൽ കോളേജുകളായാലും ആവശ്യമായ അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ചിട്ടില്ല. അപ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം തിരുവനന്തപുരം, കോഴിക്കോട്, ആലപ്പുഴ എന്ന മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ഡോക്ടർമാരെ താൽക്കാലികമായിട്ട് അങ്ങോട്ട് പുനർവിന്യസിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും, രണ്ട് സ്ഥലത്തും രോഗി പരിചരണത്തിനും അധ്യാപനത്തിനും ആൾക്കാരില്ലാതെ വരിക എന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആവശ്യമായി NMC പ്രകാരമുള്ള തസ്തികകൾ ഈ പുതിയ മെഡിക്കൽ കോളേജുകളിൽ സൃഷ്ടിക്കുകയും ഈ താൽക്കാലികമായ പുനർവിന്യാസം അവസാനിപ്പിക്കുകയും ചെയ്യണമെന്ന്, അതാണ് നമ്മുടെ മൂന്നാമത്തെ ആവശ്യം.
ഇപ്പം റിലേ സമരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗത്തുനിന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായ നിലപാടില്ലെങ്കിൽ എങ്ങനെയായിരിക്കും അടുത്ത രീതിയിൽ KGMCTയുടെ ഒരു പ്രതിഷേധം പോവുക?
ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഓരോ ദിവസം മാറി മാറി വെച്ച്, അതായത് ഒരു ദിവസം തിങ്കളാഴ്ചയാണെങ്കിൽ അടുത്ത ആഴ്ച ചൊവ്വാഴ്ച, അത് കഴിഞ്ഞ് ബുധനാഴ്ച, അങ്ങനെ ഒരു റിലേ OP ബഹിഷ്കരണമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് സർക്കാർ നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കുകയും നമുക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ സമരം ശക്തമാക്കേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ജനറൽ ബോഡിയുടെ തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത പടിയായിട്ട് എല്ലാ ദിവസവും OP ബഹിഷ്കരിക്കുകയും അതുപോലെ തന്നെ ഇപ്പോൾ ഓപ്പറേഷനൊക്കെ നടക്കുന്നുണ്ട്, ഓപ്പറേഷൻ ആരും ഒരു തടസ്സവുമില്ല. അപ്പോൾ ഈ എലക്റ്റീവ് സർജറീസ്, എമർജൻസി ഒഴിച്ച് ബാക്കിയുള്ള എലക്റ്റീവ് സർജറീസ് എല്ലാം നിർത്തലാക്കുകയും ചെയ്തുകൊണ്ട്, അതുപോലെ ഈ ബോർഡുകൾ ബഹിഷ്കരിക്കുകയും, പലതരം ബോർഡുകൾ മെഡിക്കൽ കോളേജ് അധ്യാപകർ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്, ആ ബോർഡുകളെല്ലാം ബഹിഷ്കരിക്കുകയും ചെയ്യുന്നുള്ള ശക്തമായ സമരമുറകളിലേക്ക് നമ്മൾ നീങ്ങുന്നതായിരിക്കും.
അപ്പോൾ സർക്കാർ വേഗത്തിൽ തന്നെ അനുകൂലമായ നിലപാട് സ്വീകരിക്കണം അല്ലേ?
സർക്കാർ വേഗത്തിൽ അനുകൂലമായി നിലപാട് സ്വീകരിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
എന്തായാലും ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് KGMCTയുടെ തീരുമാനം. സർക്കാർ പറഞ്ഞ അനുകൂലമായ നിലപാടുണ്ടെങ്കിൽ കൂടുതൽ ശക്തമായ രീതിയിൽ സമരപരിപാടിയുമായി ഇവർ മുന്നോട്ട് പോകും. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നന്ദി.